പ്രയാസങ്ങളും അല്ലാഹു ജല്ല ജലാലുഹു നീക്കി തരുമാറാവട്ടെ. ഈ മജ്‌ലിസ് കൊണ്ട് വിജയിച്ച കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മെയും കുടുംബത്തെയും എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. ആദ്യമായി അടുത്ത വ്യാഴാഴ്ചത്തെ ഇൻഷാ അല്ലാഹ് മജ്‌ലിസ് രാവിലെ പത്ത് മണിക്കാണ് ഉണ്ടാവുക. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ എട്ടാമത്തെ ദിവസത്തിൽ യൗമുത്തർവിയ, ഹാജിമാരൊക്കെ സംസം വെള്ളം വളരെ വയറ് നിറയെ കുടിക്കുന്ന ദിവസമാണ് യൗമുത്തർവിയ, ദുൽഹിജ്ജ എട്ട്. അന്നിനാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ ആ മജ്‌ലിസ് നടക്കുക. രാവിലെ പത്ത് മണിക്കാണ് ഉണ്ടാവുക. എല്ലാവരും കൃത്യമായി രാവിലെ പത്ത് മണിക്ക് തന്നെ എത്തണമെന്ന് അറിയിക്കുന്നു. ദുൽഹിജ്ജ ഒമ്പത് അറഫ വെള്ളിയാഴ്ചയാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അറഫയുടെ തലേ ദിവസമാണ് നമ്മുടെ പരിപാടി. എല്ലാവരും അതിൽ സംബന്ധിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അന്ന് വേറൊരു പ്രത്യേകതയും കൂടെയുണ്ട്. പരിശുദ്ധമായ ഹറമിൽ മുഅ്മിനീങ്ങൾ അറഫയിൽ സംഗമിക്കുന്ന ദിവസമാണ് വ്യാഴാഴ്ച. അവരുടെ അറഫ വ്യാഴാഴ്ചയാണ്, അവർക്ക് വെള്ളിയാഴ്ചയാണ് പെരുന്നാൾ. ആ മുഅ്മിനീങ്ങൾ അവിടെ ഒരുമിച്ച് കൂടുമ്പോഴാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞതായി കാണാം, ദുൽഹിജ്ജ എട്ടിന് നോമ്പ് നോക്കൽ സുന്നത്താണ്. ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് വരെ നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്താണ്. ഓരോ ദിവസത്തെ നോമ്പിനും ഓരോ വർഷത്തെ ദോഷങ്ങളാണ് അല്ലാഹു തആല പുറത്തു തരിക. അതിൽ ദുൽഹിജ്ജ എട്ടിന് അല്ലാഹു തആല പ്രത്യേകമായി ഒരുപാട് ഒരുപാട് സ്ഥാനം നൽകിയിട്ടുണ്ട്. ദുൽഹിജ്ജ ഒമ്പതിന്റെ നോമ്പിന് രണ്ട് വർഷത്തെ ദോഷമാണ് അല്ലാഹു തആല പുറത്തു തരിക എന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ദുൽഹിജ്ജ എട്ടിന് അന്ന് നോമ്പ് നോക്കണമെന്ന് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് ഒരു കാരണം പറഞ്ഞു അവിടെ. എന്താ കാരണം? ഒരുപക്ഷെ ഹാജിമാരുടെ അറഫ നമ്മുടെ ദുൽഹിജ്ജ എട്ടിന്റെ അന്ന് ആയേക്കാം. ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് അങ്ങനെയാണ്. ദുൽഹിജ്ജ എട്ടിന്റെ അന്ന് നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് പറഞ്ഞിട്ട് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞ വാചകം ഒരുപക്ഷേ നമ്മുടെ ദുൽഹിജ്ജ എട്ടിന്റെ അന്ന് ആയേക്കാം ഹാജിമാരുടെ അറഫ ദിവസം. ആ അറഫ ദിവസത്തിൽ അവർക്ക് നോമ്പ് നോക്കൽ സുന്നത്തില്ല. അവർക്ക് അല്ലാഹു തആലയോട് ലബ്ബൈക്ക് ചൊല്ലി നടക്കലാണ് സുന്നത്ത്. ആ ഹാജിമാർ അറഫയിൽ നിന്ന് ലബ്ബൈക്ക് ചൊല്ലുമ്പോൾ അവരുടെ അറഫയിലുള്ള പ്രഭാഷണം കേട്ട് അവരുടെ ദുആയിലും ദിക്റിലും ബഹുമാനപ്പെട്ട മലായിക്കത്തുകൾ ഇങ്ങനെ ആമീൻ പറയുമ്പോൾ ആ ആമീനിൽ പങ്കാളികളാവാൻ, ആ ഹാജിമാരെ കൂടെ പങ്കാളികളാവാൻ ദുൽഹിജ്ജ എട്ടിന്റെ അന്ന് നമ്മളോട് നോമ്പ് നോക്കണമെന്ന് പ്രത്യേകമായി ഇമാമികളെ രേഖപ്പെടുത്തുകയാണ്. ആ നോമ്പിന്റെ അന്നാണ് നമ്മുടെ മജ്‌ലിസ്. രാവിലെ പത്ത് മണിക്ക് മുമ്പായി എല്ലാവരും എത്തി ആ മജ്‌ലിസിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവുമെന്ന് ഉറപ്പ് ഇപ്പോൾ തന്നെ എല്ലാവരും മനസ്സുകൊണ്ട് കരുതുക. അല്ലാഹു തആല ആവട്ടെ. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ ധാരാളം ദിക്റുകൾ ചൊല്ലണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ടാഴ്ച മുമ്പ് തന്നെ പറഞ്ഞല്ലോ. ആ ദുൽഹിജ്ജ മാസത്തിൽ അല്ലാഹു തആല ഒരുപാട് പ്രതിഫലം നൽകുന്നുണ്ട്. ഒന്നാമത്തെ പ്രതിഫലം ദുൽഹിജ്ജ ഓരോ രാത്രിയിലും വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണ്. വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന് പറയുന്ന ആ സൂറത്തിന്റെ തുടക്കം തന്നെ വൽ ഫജ്ർ, സുബഹി തന്നെയാണ് സത്യം. എല്ലാ ദിവസത്തിലെയും സുബഹിയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മഹാന്മാരായ സ്വഹാബത്ത് അടക്കമുള്ള മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. എല്ലാ ദിവസത്തിന്റെയും സുബഹിക്ക് വലിയ പ്രത്യേകതയാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. വലയാലിൻ അശ്ർ, പത്ത് രാത്രികളെ തന്നെയാണ് സത്യം എന്ന് അല്ലാഹു തആല പറയുന്നു. ഏതാണ് ആ പത്ത് രാത്രികൾ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, മൂന്ന് പത്ത് ദിവസങ്ങളെ നിങ്ങൾ പ്രത്യേകമായി ബഹുമാനിക്കണം. മൂന്ന് മാസത്തിലെ പത്ത് ദിവസങ്ങളെ പ്രത്യേകം ആദരിക്കണം, ബഹുമാനിക്കണം. ഒന്നാമത് റമദാൻ ശരീഫിലെ അവസാനത്തെ പത്ത് ദിവസങ്ങളാണ്. ആ ദിവസത്തിലല്ലേ ലൈലത്തുൽ ഖദർ ഉള്ളത്, ആ ദിവസത്തിലല്ലേ ഖുർആൻ ഇറങ്ങിയത്, ആ ദിവസത്തിലല്ലേ കോടാനുകോടി മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരാറ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട റമദാൻ മാസത്തിലെ അവസാനത്തെ പത്ത് രാത്രികളെയും പത്ത് ദിവസങ്ങളെയും നിങ്ങൾ പ്രത്യേകം ബഹുമാനിക്കണമെന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു. രണ്ടാമത് നബി തങ്ങൾ പഠിപ്പിച്ചത് ഏതാണ്? ദുൽഹിജ്ജ പത്ത് ദിവസമാണ്. ആ പത്ത് ദിവസം ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന ഓരോ അമലുകൾക്കും അല്ലാഹു തആല എഴുപതോളം ഇരട്ടി പ്രതിഫലമാണ് നൽകുക. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, എഴുപതോളം ഇരട്ടി പ്രതിഫലം കിട്ടുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങളൊക്കെ നമ്മിലൂടെ കടന്നു പോകുന്നത്. ഒരു സ്വലാത്തിന്, ഒരു ദിക്റിന്, ഒരു നിസ്കാരത്തിന്, ഒരു ഹദ്ദാദ് റാത്തീബിന് നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുണ്ടോ അതിനെല്ലാം എഴുപതോളം പ്രതിഫലങ്ങളാണ് അല്ലാഹു ജല്ലല്ലാഹു തആല നമുക്ക് തരാൻ പോകുന്നത്. അങ്ങനെ പുണ്യമായ രാത്രികളും പകലുമാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. ആ രാത്രിയിൽ ഒരു തെറ്റ് ചെയ്താലോ ആ തെറ്റിനും വലിയ കുറ്റങ്ങളാണ്. ആ പകലുകൾ ഒരാൾ തെറ്റ് ചെയ്താൽ ആ തെറ്റുകൾക്ക് വലിയ കുറ്റങ്ങൾ കൂടുതലാണ്. സാധാരണ ദിവസത്തെ തെറ്റുകളെ പോലെയല്ല, സാധാരണ ദിവസത്തെ തെറ്റുകളെ പോലെയല്ല ഈ രാത്രികളിലും പകലിലും ഒരാൾ തെറ്റുകൾ ചെയ്താൽ ആ കുറ്റങ്ങൾ വളരെ കൂടുതലാണ്. മൂന്നാമത്തെ പത്ത് ദിവസങ്ങൾ ബഹുമാനപ്പെട്ട മുഹറത്തിന്റെ പത്ത് ദിവസങ്ങളാണ്. ഇനി വരാൻ പോകുന്ന മുഹറം പത്ത് പത്തിന്റെ ദിവസങ്ങൾ അത് വലിയ ബഹുമാനപ്പെട്ട ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക്, ദുആകൾക്ക് അല്ലാഹു തആല ഇജാബത്ത് നൽകുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് ആ പത്ത് ദിവസങ്ങളെ നമ്മൾ ബഹുമാനിക്കുക, ആദരിക്കുക, അതിനെ ബഹുമാനിച്ച് ആദരിക്കുക.
ദീനിയായ കാര്യങ്ങളിൽ, നല്ല കാര്യങ്ങളിൽ, ഇൽമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, അതുപോലെ തന്നെ എല്ലാ നല്ല കാര്യങ്ങളും, നിസ്കാരങ്ങൾ, ദാനധർമ്മങ്ങളിൽ പ്രത്യേകമായി വ്യാപൃതരാവേണ്ടത് വളരെ അവിഭാജ്യ ഘടകമാണെന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. മാത്രമല്ല, ഈ ദുൽഹിജ്ജ പത്ത് ദിവസത്തിൽ ചെയ്യുന്ന അമലുകളെ കൂട്ടത്തിൽ ഏറ്റവും നല്ല അമൽ ഏതാണെന്ന് മഹാന്മാരായ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് എന്താണെന്നറിയുമോ? നമുക്കൊരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ഒന്നാമത്, ദുൽഹിജ്ജ പത്ത് ദിവസം ഒരാൾ നടന്നു പോകുമ്പോ, ഒരു വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോ എവിടെയാണോ ഇരിക്കുന്നത് ആ സമയത്ത് നാൽക്കാലികളുടെ ശബ്ദം കേട്ടാൽ ഉടനെ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് പറയൽ സുന്നത്താണ്, തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. മാത്രമല്ല, ആ ദുൽഹിജ്ജ പത്ത് ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന മറ്റൊരു അമലാണ്. എന്താണ് മറ്റൊരു അമല്? ഖുൽ ഹുവല്ലാഹു സൂറത്ത് ധാരാളം വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. മനുഷ്യന്റെ ഈമാൻ ഉറപ്പിക്കുന്ന സൂറത്ത്, ഇഖ്ലാസ് ഉറപ്പിക്കുന്ന സൂറത്ത്, മനുഷ്യന് സ്വർഗം വാങ്ങിത്തരാൻ പറ്റുന്ന സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ആ സൂറത്ത് ഈ ദുൽഹിജ്ജ പത്ത് ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കൽ വളരെ പുണ്യമായ കാര്യമാണ്. മാത്രമല്ല, ദുൽഹിജ്ജ ഒമ്പതിന്റെ അന്ന് സുബഹി നിസ്കരിച്ച് തൊട്ടിട്ട് അത് അയ്യാമു തശ്രീഖിന്റെ പതിമൂന്ന് വരെ നമ്മൾ ഇങ്ങനെ ഇടതടവില്ലാതെ ഓരോ നിസ്കാരത്തിന്റെയും ശേഷം തക്ബീറുകൾ പ്രത്യേകമായി സുന്നത്തുണ്ട്. അങ്ങനെ ഒരുപാട് പുണ്യങ്ങൾ നിറഞ്ഞ സമയങ്ങളാണ് ഈ സമയത്ത്. മഹാമഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ, ആയിഷ ബീവി ഒരിക്കൽ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വന്ന് ബഹുമാനപ്പെട്ട ഇമാം അബുൽ ലൈസ് സമർഖന്ദി തങ്ങൾ അവിടുത്തെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ ഒരു ചരിത്രമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നത് ചുരുക്കിയിട്ട് അങ്ങ് പറയാ. ആയിഷ ബീവി റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, ആയിഷ ഉമ്മ പറയുന്നു, യാ റസൂലുള്ളാഹ്, നമ്മുടെ അയൽവക്കത്തൊരു കുട്ടിയുണ്ട്, ഒരു ചെറുപ്പക്കാരനുണ്ട്. ആ ചെറുപ്പക്കാരൻ ദുൽഹിജ്ജ ഒന്നായാൽ നോമ്പനുഷ്ഠിക്കുന്നുണ്ട് എന്ന് പറയുമ്പോ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ആ കുട്ടിനെ എനിക്കൊന്ന് കാണണം. റസൂലുള്ളാഹി തങ്ങൾ പറയേണ്ട താമസം ആയിഷ ബീവി ആളയച്ചു, ആ കുട്ടിയെ വിളിപ്പിച്ചു. റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് വന്നിരുന്ന കുട്ടിയോട് ഹബീബായ നബി തങ്ങൾ ചോദിക്കുകയാണ്, മോനെ, എന്താണ് നീ ഈ ദുൽഹിജ്ജ ഒന്നാകുമ്പോ നോമ്പ് നോക്കാൻ കാരണം? ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ആ സമയത്ത് കുട്ടി പറയാണ്, ഓ നബിയേ, തങ്ങളല്ലയോ പറഞ്ഞത് ദുൽഹിജ്ജ ഒന്നായി കഴിഞ്ഞാൽ വാനലോകത്തുനിന്ന് ധാരാളം മലക്കുകൾ ഇവിടെ വരും. ഈ ദിവസങ്ങൾക്ക് അയ്യാമു ശുഹൂദ്, മലക്കുകൾ മനുഷ്യന്റെ അമലുകൾക്ക് സാക്ഷിയാകുന്ന ദിവസങ്ങൾ എന്നല്ലേ പറഞ്ഞത്. ആ മലക്കുകളുടെ സാക്ഷിത്വം കിട്ടാൻ ഞാൻ നോമ്പനുഷ്ഠിക്കുകയാണ്. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഒരു ദിവസത്തെ നോമ്പിന് നൂറ് ഒട്ടകത്താർത്ത പ്രതിഫലം കിട്ടും. ദുൽഹിജ്ജ എട്ടായി കഴിഞ്ഞാലോ ആയിരം ഒട്ടകത്താർത്ത പ്രതിഫലം കിട്ടും. പോരാ, ദുൽഹിജ്ജ ഒമ്പതായാൽ രണ്ടായിരം ഒട്ടകത്തെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലം നിനക്ക് അല്ലാഹു തആല തരുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മോനോട് പറയുന്നു. അത്ര വലിയ സന്തോഷം വേറെന്തിനാ?
അതുകൊണ്ട് ദുൽഹിജ്ജ മാസമാണ് നമുക്ക് മുന്നിലുള്ളത്. ആ മാസത്തെ ബഹുമാനിക്കണം, ആദരിക്കണം, നന്മകളെ കൊണ്ട് വർദ്ധിപ്പിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ മജ്ലിസുകളൊന്നും മുടക്കാതെ ഈ മാസത്തിൽ നമ്മൾ സജീവമായി പങ്കാളിത്തമുണ്ടാവണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അഥവാ വരുന്ന വ്യാഴാഴ്ച ദുൽഹിജ്ജ എട്ടിന് ഒരാൾ നോമ്പ് നോക്കുകയാണെങ്കിൽ അയാൾ രണ്ട് നോമ്പിന്റെ നിയ്യത്ത് വെച്ചാൽ രണ്ട് നോമ്പിന്റെ പ്രതിഫലം ലഭിക്കും. വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പും ദുൽഹിജ്ജ എട്ടിന്റെ സുന്നത്ത് നോമ്പും കൂടി കരുതിയാൽ അദ്ദേഹത്തിന് രണ്ട് നോമ്പിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് പ്രത്യേകമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കണം. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ധാരാളം ചെയ്ത് ഇതുപോലെയുള്ള സദസ്സുകൾ ധാരാളം പങ്കെടുത്ത് നമ്മുടെ മജ്ലിസുകളൊന്നും വെറുതെയാക്കാതെ അത് മുഴുവനും ഉപയോഗപ്പെടുത്താൻ ഈ സമയത്ത് ഞാൻ നിങ്ങളോട് വസീയത്ത് ചെയ്യുന്നു.